സാരി ഗ മ. മനസ്സിലായ? ആരിതാമ. മനസ്സിലായ? അരിതാമ.
പൈസ താ മ.
ഇനി ആരോഹണത്തിൽ പാടൂ. സബാഷ്. ഇനി അവരോഹണത്തിൽ പാടിത്തണ്ടു. എടാ തോമ, നിന്റെ താമ ശരിയല്ല, എഴുന്നേക്കടാ. എടാ സ്വരത്തിൽ കയറി പിടിക്കടാ, ഇങ്ങനെ തന്റെ ഒരു ചുക്കം കിട്ടില്ല എനക്ക്. സാപ്പാ സാപ്പാ എടാ സാപ്പാട്രാമ.
ദേ എന്റെ മുരിങ്ങയ്ക്ക ഇങ്ങോട്ടിട് മനുഷ്യ, ഇങ്ങോട്ടിട്.
ഇരിക്കടാ, എഴുന്നേക്കടാ.
ആഹാ,
സാപ്പാ. എന്റെ അമ്മേ, നീ പാടിക്കൊടു.
തരിക തരിക നല്ല സാരി തരൂ അമ്മ.
തരിക തരിക നല്ല സാരി തരൂ അമ്മ.
സംഗതിയൊക്കെ തറക്കിയിട്ടില്ല, പക്ഷെ നിന്റെ അമ്മയ്ക്ക് വിളി ശരിയല്ല. എടാ കഴുത്തോളം വെള്ളത്തിൽ മുങ്ങിയിരുന്ന് വേണം സാധനം ചെയ്യാൻ.
സാധനമല്ല മനുഷ്യ, സാധവം സാധവം.
ഏ ആ ഇത് തന്നെ. ഇനി ഓരോരുത്തരും നാളെ ചെയ്യേണ്ട ജോലികളെ കുറിച്ചാണ് അടുത്ത പാഠം. മുസ്തഫ സ്റ്റാൻഡപ്പ്.
പ്രസാൻ
എഴുന്നേക്കടാ. എടാ നീ നാളെ ബസ്സിലെ കാർഡിയോളജിസ്റ്റാ.
എന്ന് വെച്ചാൽ എന്താ?
എടാ ഈ ബസ്സിൽ കാർഡിട്ട് തെണ്ടുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അതാണ് കാർഡിയോളജിസ്റ്റ്. ആരാ?
കാർഡിയോള കാർഡിയോളജിസ്റ്റ്.
കാർഡിയോളം. ആ എന്താടാ മിഴിച്ചു നോക്കുന്നേ? കേട്ട് പഠിച്ചോടാ തണ്ടി. ഇരിക്കടാ,
ലവനെ നമ്മൾ ട്രെയിനിൽ പാടാൻ വിട്ടാ മതി.
എഴുതേക്കടാ.
അപ്പൊ ഏത് പാട്ട് നീ പാടാൻ പോണേ?
ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി.
സംഗതി കൊള്ളാം, പക്ഷെ പാലക്കാട് വരെ പറ്റൂ. അത് കഴിഞ്ഞാൽ തമിഴ്നാടാ, തമിഴ് വേണം.
തമിഴിൽ എങ്ങനെ പാടും?
ഇത് തന്നെ പാടാ. ആയിരം പാദസരങ്ങൾ കിളുങ്കി ആലുവാപ്പുള പിന്നെയും ഒഴുകി ഗമപ ഒഴുകി. ഏ
അപ്പൊ വണ്ടി ബോംബെ എത്തിയാ ഹിന്ദിക്ക് എന്ത് ചെയ്യും?
അതിനു മുമ്പ് അവനെ പോലീസ് പിടിക്കില്ലേ?
ഓ, എന്തൊരു ബുദ്ധിയാണ്.
ഓ,
ഈ മെന്റൽ ശക്തി നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നെങ്കിൽ എന്നേ നമ്മൾ ക്രോൻപനെയൊക്കെ ക്രോർപതി ആയി പോയേനെ.
അപ്പൊ ഇതുവരെ എനിക്ക് ബുദ്ധിയില്ലെന്നാണ് നീ പറഞ്ഞു തന്നെ.
നമ്മളൊരു സത്യം പറഞ്ഞ അത്രയേ ഉള്ളൂ അല്ലേ മക്കളെ?
എന്താണ് പറഞ്ഞത്? സത്യം പറഞ്ഞ നീ? സത്യം പറഞ്ഞ ഈ കുടിലിന്റെ മുമ്പിൽ സത്യം പറഞ്ഞ നല്ല മാണിക്കം പോലത്തെ പിള്ളേരെ ചീത്താക്കിയാലുണ്ടല്ലോ
ആ ആ ചീത്തൊക്കെ ഞങ്ങൾ എന്തോ ചെയ്യും?
കൊല്ലിക്കാനില്ല.
ആ, നിങ്ങളുടെ കയ്യാങ്കളി എന്റെ ഉമ്മ കാണിക്കരുത് കേട്ടാ.
കുത്തോ നീ?
ഈ മല്ലേശ്വരിയോട് കളിച്ചാലുണ്ടല്ലോ.
ആഹാ
അയ്യോ, ഒന്ന് എടുത്തു തരുമോ പ്ലീസ്?
ആ കത്തി അങ്ങനെ കത്തി പിടിച്ചേ.
ആ, ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റ വാ വാ.
ആ കുത്ത്.
ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. അയ്യോ, ആ കൊച്ചിനെ പോണ,
അയ്യോ, അവിടെ നിക്കണേ.
പോയി പിടിക്കേ.
എടാ നിക്കണ അവിടെ. നീ എവിടെ പോയിണ്?
ഞാൻ എന്റെ പാട്ടിന് പോവാ.
പാട്ടിന് പോണ? നീ പാട്ടിനും ഡാൻസിനൊന്നും പോണ്ട. നിനക്ക് പറ്റിയ പണി മോഷണം.
ഞാൻ മോഷ്ടിക്കില്ല, ഞാൻ മോഷ്ടിക്കില്ലെന്ന്.
ഏ
നിങ്ങൾ അതിനെ പേടിപ്പിക്കാതെ മക്കള് മോട്ടിക്കണ്ട കേട്ടോ, കട്ടാ മതി. ഏ, പിന്നെ ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
ഏ
ഇവിടെ കുഞ്ഞങ്ങ് സമ്മതിച്ചേക്ക്. ഏ കേട്ടാ? ആ, she confident.
Sorry. സമ്മതിച്ചാ?
ആ, സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
സമ്മതിച്ചടാ.
ആ,
ഓ, നാളെ നിനക്ക് ഞാൻ സ്പെഷ്യൽ ഡ്യൂട്ടി തരാൻ പോവുകയാണ്. പോയി കിടന്ന് ഉറങ്ങടാ.
ഞങ്ങളിതേ പോവേണേ. എന്റെ മോൻ ഭാവിയിൽ കായംകുളം കൊച്ചുണ്ണിയെ കടത്തി വിട്ടു നോയിക്കോ.
നിക്കടാ, സൂക്ഷിക്കണം, പോലീസിന്റെ കയ്യിൽ പോയി പെടരുത്.
പെട്ടാൻ ചെയ്യും.
പെട്ടാ കൂമ്പിനിട്ടിട്ടുള്ള മാക്രി. പിന്നെ വെറും കൈയോടെ ആരും തിരിച്ചു വരികയും ചെയ്യരുത്. എന്ന് വെച്ചാൽ അൽക്കുലത്തെ സാധനം വേണ്ട.
നല്ല കോസ്റ്റ്ലി ആയിട്ട് നോക്കി എടുക്കണേ മക്കളെ.
ആ, നീ എവിടെയാ പോണത്?
അവരെന്നെ പറയട്ടെ. ഞാൻ റെയിൽവേ സ്റ്റേഷൻ.
തലേ കെട്ടുണ്ടല്ലോ, വീട് കിട്ടിയെടുത്താ?
ഓ,
ആ, അവിടുന്ന് പെറുക്കിയെടുത്തു.
കായംകുളം കൊച്ചുണ്ണിക്കാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പോ മക്കളെ.
ആ, നീയോ?
ചെല്ലി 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 പോ.
അത് ഹോട്ടലില്.
ഹോട്ടലില്ല, അവിടെ സാപ്പാടി സമയം കളയരുത്.
ഇല്ല,
കളക്ഷൻ കറക്റ്റായിട്ട് എത്തിക്കണം. പോ.
ചാടി ചാടി പോ, ചാടി ചാടി പോ.
ആ, നീയോ?
ഞാൻ മാർക്കറ്റില്.
ആ, തിരുത കണ്ട വിടണ്ടാട്ടോ, നല്ല തിരുതനെ പൊരിച്ചില്ല.
ഓൾ the best ആണ്ടേ. ചെല്ലി ചെല്ലി. അയ്യോ, പോക്കറ്റടിക്കാൻ ആര്?
ആ ആ ബ്ലേഡ് കത്രയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
ആ
ആ
ടച്ച് വിട്ടിട്ടില്ല മക്കളെ. ശരി ശരി, ചെല്ലു മോനെ, ചെല്ലി ചെല്ലു മക്കളെ. ഈശ്വരാ, കണ്ട് പടി മോനെ തൊഴിലിനോടുള്ള ആത്മാർത്ഥത.
അവന്റെ നിപ്പ് കണ്ടില്ലേ, കളക്ടറുടെ മോനെന്നാ വിചാരം. വാടാ.
ദേഷ്യപ്പെടാതെ ഡാർജിലിംഗ്.
ആഹാ, വാ മോനെ വാ.
അയ്യോ, എന്റെ തങ്കക്കുട ഒന്ന് കലക്കും.
കലക്കുവാ.
ഞാനിന്ന് കലക്കി തരാം.
നമ്മൾ പോകുന്ന വഴിക്ക് മോൻ പറഞ്ഞ ഹെലികോപ്റ്റർ വാങ്ങിച്ചു തരാവേ കേട്ടാ. ശരി പോ ചേട്ടാ.
വാടാ.
ഡീസന്റ് ആവും, ഡീസന്റ് ആവും. ആ, ഫാന്റാസ്റ്റിക് ലുക്ക് ഡാർജിലിംഗ്. ഓ,
വരണം സർ, വരൂ മാഡം പ്ലീസ്.
Hello,
എന്താ സർ വേണ്ടത്?
show me the chains latest.
ഞങ്ങൾക്ക് ഒരു പത്ത് പവനോളം വരുന്ന പുതിയ ഫാഷനിലുള്ള ഒരു ചെയിൻ വേണം അല്ലേ ചേട്ടാ?
Yeah yeah, ten pounds.
sir
അവിടെ പോയി.
Is it Indian jewellery?
Uh,
Mm, Very bad.
ഇഷ്ടപ്പെട്ടില്ല?
Mm-hmm.
ഓ അയ്യോ, ഈശ്വരാ, മൊത്തം കിട്ടിയിരിക്കും.
Aha, life is beautiful.
Oh, nice to meet you. ഇതല്ലേ ചേട്ടാ മാല?
No no, this is not, that is.
ഏയ് അല്ല, ഇതാണ് ചേട്ടാ.
ഞാനല്ലേ ആ മാല പർച്ചേസ് ചെയ്തത്? ഖലി ഖലി.
കൊള്ളിനെ കുറിച്ച കൂമ്പിടിച്ച് വാട്ടും. ഇത് ഷോപ്പാണ്, റിമെമ്പർ മീ. ഓ നൈസ്.
ഏത് മാലയാണ് സർ?
എന്റെ സിസ്റ്ററിന് വേണ്ടി ഇതുപോലൊരു മാല പർച്ചേസ് ചെയ്തിരുന്നു. It's enough. How much gram weight?
എഴുപത്തൊമ്പത് മുന്നൂറുണ്ട്.
അയ്യോ, പത്ത് പവൻ തികച്ചില്ല.
Bad like bad.
അല്ല, നല്ലതാ.
That's enough.
Okay
Please count it immediately because I am very busy man.
ഓ തന്നെ തന്നെ.
Aha.
ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ.
Oh, can I give cheque?
അയ്യോ സർ, ചെക്ക് സ്വീകരിക്കാൻ ഇവിടെ മുതലാളിയില്ല.
Yeah yeah, ഈ മാല മാറ്റി വെച്ചേക്കും. ഹാഫ് ആൻ അവർ കഴിഞ്ഞ് വന്നെടുത്തോളാം.
Okay, nothing, no doubt sir.
Anything wrong? Any doubt? പൈക്കോ. ആ
Okay.
പോക്കറ്റിൽ
മാഷെ, മാഷെ, ഞാൻ കയറി പിടിച്ചിട്ടില്ല.
എന്തോടാ പെണ്ണുങ്ങളോട് പെരുമാറുന്നത്?
അയ്യോ എന്താ അയ്യോ മോശം ചേച്ചി, തോന്നലായിരിക്കും.
ഞാനല്ല. പൊയ്ക്കോ.
അയ്യോ ചേച്ചി ഒന്ന് പറയല്ലേ. അയ്യോ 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 ഒന്നും ചെയ്യല്ലേ. അയ്യോ ചേച്ചി കൊങ്ങേന്ന് കൈയെടുക്കാൻ പറ, എനിക്ക് ഇനിയും വേണം അങ്ങനെ.
ഞാൻ പറയുന്നത് കേക്ക്, എനിക്കറിയാൻ പാടില്ല ഇവനെ. ഞാൻ കണ്ടിട്ടില്ല. ഞാനല്ല കയറി പിടിച്ച. എന്താ
വിടലേ കള്ളനാ, മുക്കോണ്ടം വെച്ചിട്ട് സ്വർണ്ണമാല മോഷ്ടിച്ചവനാ.
അത് ശരി. എടോ, നീ ഞങ്ങളെ കുരുതി കൊടുക്കലടാ ദ്രോഹി.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ പ്ലാനിങ്ങിന് ഈ ചെറുക്കനെ ചേർക്കണ്ടെന്ന്.
പൊയ്ക്കോ പൊയ്ക്കോ.
ചേച്ചി തൊപ്പ വഴിവിടുന്ന് കല്യാണമുണ്ട്.
ആശാനെ, ആശാനെ, എന്റെ കോട്ട് വാടക എടുത്ത ആശാനെ.
ചേട്ടാ വന്നത് ലേറ്റായി പോയി, ലിഫ്റ്റ് പോണു. ഓടിയോ ഓടിയോ ഓടിയോ. അയ്യോ ചേട്ടാ ഇരുന്നുണ്ടതിന് ദൈവം ശിക്ഷ തന്നു.
വേഗം പൊടി.
കുഴിക്കടകൻ മറുകടകൻ ഓട്ട് ഓട്ട് ഓട്ട്. ഈ സൈഡ് ഞാൻ നോക്കിക്കോളാം. അവിടെ ചേട്ടൻ
അടുക്കരുത്, കൊച്ചടന്റെ അടുത്ത് അടുക്കരുത്. എല്ലാത്തിനും ഞാൻ വെടിവെച്ച് കൊല്ലും. അല്ല, കത്തിയോട് കുത്തിക്കൊല്ലും ഞാൻ. പുതിയ കത്തിയാണ്, മൂർച്ചയില്ലാതെ വിചാരിക്കരുത്. കൊല്ലും ഞാൻ. കൈ മുറിച്ച് ഓടിക്കോ, കൊല്ലും ഞാൻ.
ഓക്കെ ചേട്ടാ വന്നോ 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 വന്നോ.
ഓടിക്കോടി.
ഫസ്റ്റ് കയറണേ, അത് കഴിഞ്ഞ് ഓടാം. ആ ചേട്ടാ ഇങ്ങ് പോരെ, ഈ പോരെ, ഈ പടിയിലിരിക്കാം.
വെട്ടി.
ഏ ഏ ഏ ആ എന്റെ കയ്യിൽ സാധനമുണ്ട് ഇപ്പൊ കണ്ടോ. ഇന്നാട്ട് ആപ്പിള്.
അയ്യോ, ഇപ്പൊ ആപ്പിൾ കട്ടിയാൻ പറ്റില്ല.
അല്ലെന്ന് ഇത് ആപ്പിള് ബോംബ്.
ആപ്പിൾ ബോംബാ, ആപ്പിൾ.
കടിച്ചെറി.
ഇത് ആപ്പിൾ ബോംബാണ്. ഇത് കടിച്ച പൊട്ടും, പൊട്ടി എല്ലാവരും ചാവും. ഞാനിപ്പൊ കടിക്കും, ഇപ്പൊ കടിക്കും, ഞാൻ കടിക്കും.
അത് ബോംബല്ല, വെറും ആപ്പിളാ.
ഏ ദേവൻ പിന്നെ വന്ന്
അയ്യോ ഈ കാലല്ല നമ്മുടെ അന്തകൻ.
അതിനവര് കണ്ണു കാണാടി.
അന്തനല്ല മനുഷ്യ.
എടാ അള്ളു കേറി. എടാ അവള് ഞാൻ
അയ്യോ.
ആശാനെ വണ്ടിക്കല്ല കയറിയത്, ചക്കിന് വെച്ചത് ചെക്കിന് കൊണ്ടു.
പിന്നെ
എന്ന് വെച്ചാ ഒന്ന് വെച്ചാ രണ്ട് കിട്ടും.
രണ്ടല്ല, ഇനി ഇവിടെ എന്നാ കൂടുതൽ കിട്ടും. ബ്രദേഴ്സ്, അറ്റ്മോസ്ഫിയർ ശരിയല്ല. ജീപ്പെടുക്ക്.
നിക്കടാ.
എന്താ പ്രശ്നം?
ഒന്നും അറിയില്ല അല്ലേ? നോക്കി കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ.
ഞങ്ങൾ എന്തിനാ ആശുപത്രി കൊണ്ടുപോകണം? വലിയ എന്തിനു കൊണ്ടുപോകണം?
നീയൊക്കെ റോഡിലൂടെ ചാണകൂട്ട് നടന്നപ്പോഴേ ഞങ്ങൾക്ക് സംശയം തോന്നിയതാ.
ചാണകത്തിൽ അള്ളു വെച്ച് ഞങ്ങളല്ല, അത് ഏതെങ്കിലും കാള അള്ളു തിന്നിട്ട് അപ്പിയിട്ടതായിരിക്കും.
കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. നിങ്ങൾ തന്നെ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
Look, local brothers, we are a group of puncture brothers.
മലയാളത്തിൽ പറയടാ.
നോക്കൂ സഹോദരങ്ങളെ, ഈ പുള്ളയുടെ കാലിൽ കയറിയ ആള് തള്ളയെ തള്ളയാണ് സത്യം. ഉള്ളത് പറയാമല്ലോ, ഞങ്ങൾ ഉത്തരവാദികളല്ല. പിന്നെ ഇത്രയും പൊതുജനങ്ങളുടെ ശക്തമായ വികാരത്തെ മാനിച്ച് സാമൂഹികവും സാംസ്കാരികപരവും മനുഷ്യത്വപരമായ ഒരു ക്രയവിക്രയ പ്രക്രിയയിലൂടെ
കൊച്ചിനെ ആശുപത്രിയിൽ എത്തിക്കടാ.
പഞ്ചർ ബ്രദേഴ്സ്, ഉള്ളേ ജീപ്പിലിട്.